പതിനൊന്ന് കിലോഗ്രാം കഞ്ചാവുമായി രണ്ട് ഒഡീഷ സ്വദേശികൾ സ്റ്റേറ്റ് എക്സൈസ് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡിന്റെ പിടിയിലായി. സ്റ്റേറ്റ് എക്സൈസ് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡിന്റെ ചുമതലയിലുള്ള അസിസ്റ്റന്റ് എക്സൈസ് കമ്മീഷണർ ജി കൃഷ്ണകുമാർ ശേഖരിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ സ്റ്റേറ്റ് സ്ക്വാഡിലെ ഉദ്യോഗസ്ഥരും മലപ്പുറം Excise Enforcement and Anti Narcotic Special Squad പാർട്ടിയും ചേർന്ന് നടത്തിയ പരിശോധനയിൽ വേങ്ങര പുഴച്ചാൽ എന്ന സ്ഥലത്ത് വച്ച് ഒഡീഷ സ്വദേശികളിൽ നിന്നും പതിനൊന്ന് കിലോഗ്രാം കഞ്ചാവ് പരിശോധനാ സംഘം പിടിച്ചെടുത്തു. ഒഡീഷ സംസ്ഥാനത്തെ കൊറാപ്പുട്ട് സ്വദേശികളായ ധനജയ് നഗരിയ, ഹഡിപ്പ മാച്ചോ എന്നിവരെയാണ് പിടികൂടിയിട്ടുള്ളത്. കഞ്ചാവ് സ്വീകരിക്കാനെത്തിയ വേങ്ങര സ്വദേശികളെക്കുറിച്ച് വ്യക്തമായ സൂചന ലഭിച്ചതായി സർക്കിൾ ഇൻസ്പെക്ടർ നൌഫൽ അറിയിച്ചു. പാർട്ടിയിൽ സ്റ്റേറ്റ് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് അംഗങ്ങളായ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർമാരായ പ്രജോഷ് കുമാർ, അരവിന്ദൻ, പ്രിവന്റീവ് ഓഫീസർമാരായ മിനുരാജ്, മുഹമ്മദ് അലി, ഷിഹാബുദ്ദീൻ എന്നിവരും മലപ്പുറം എക്സൈസ് സ്പെഷ്യൽ സ്ക്വാഡ് അംഗങ്ങളായ ആസിഫ് ഇക്ബാൽ, അലക്സ്, ഷബീർ, മിനീത് തുടങ്ങിയവരും പങ്കെടുത്തു. NEWS PRABHATHAM, വേങ്ങര.